പ്രിയങ്ങളെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റിട്ടുണ്ട്. പോയിട്ട് വന്ന് എന്തായാലും ഇന്ന് ഫുൾ റെസ്റ്റ് എടുക്കാനാണ് തീരുമാനം.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മോനുകുട്ടോ, മോനുകുട്ടോ, മോനു, മോനുവേ, എഴുന്നേക്ക്, പള്ളി പോണം. ബാ ബാ.
വേറെ അമ്മ പോ.
അമ്മ പല്ല് തേച്ച്.
വിളിച്ചോണ്ടിരിക്കാൻ.
അയ്യോ, രാവിലെ ദേഷ്യം എന്തുവാ?
അമ്മക്ക് വരും.
മോനുക്കുട്ടന് ആ പനി വന്നതിന് ശേഷം നല്ല ക്ഷീണമാണ് കേട്ടോ. ഉറങ്ങാൻ കിടക്കുന്നത് നേരത്തെ കിടന്നുറങ്ങും, എഴുന്നേൽക്കാനും വൈകിയാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ വിളിച്ചത് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല ഇന്ന്. എന്നാലും എഴുന്നേറ്റ് വരുന്നുണ്ട്. ഞാൻ കാപ്പി ഇട്ടു. ഇന്ന് രണ്ടു പേർക്കും കാപ്പിയാണ്. കുറേ ദിവസമായിട്ട് നമ്മൾ ചായയാണ്. ഇന്നിപ്പോൾ കാപ്പി കുടിക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ കാപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. കാപ്പിയുടെ കൂടെ എന്തെങ്കിലും ഒന്ന് കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ പള്ളിയിൽ പോകുന്നത്. അല്ലാതെ അത്രയും നേരം അവിടെ നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാനൊരുങ്ങി. മോനുക്കുട്ടൻ ഇന്ന് സൺഡേ സ്കൂളുണ്ട്. സൺഡേ സ്കൂൾ ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. തിരുവോണത്തിൻ്റെ അന്ന് ഞായറാഴ്ച പള്ളിയിൽ പോകണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ആരോഗ്യസ്ഥിതി അനുവദിച്ചില്ല. അറിയാലോ അന്നേരത്തെയൊക്കെ അവസ്ഥ. അതുകൊണ്ട് മുത്തിന് ഈ പ്രാവശ്യം വന്നിട്ട് പള്ളിയിൽ പോകാൻ പറ്റിയില്ല. പോകണമെന്നൊക്കെ തീരുമാനിച്ചാണ് വന്നിരുന്നത്, പക്ഷെ നടന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പള്ളിയിലോട്ട് പോകാൻ ഇറങ്ങുവാണ്. വണ്ടി നമ്മളിപ്പോൾ വീടിൻ്റെ മുറ്റത്ത് വെക്കാൻ പറ്റത്തില്ല. മുത്താണല്ലോ വണ്ടി താഴോട്ട് ഇറക്കി വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അമ്മയുടെ അടുക്ക പോയി വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ പള്ളിയിലെത്തി. പള്ളിയിൽ കുർബാന തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് കേട്ടോ. നമ്മൾ അതിരാവിലെ പോയാലേ കുർബാന തുടങ്ങുന്നതിന് മുമ്പ് കയറാൻ പറ്റുള്ളൂ. നമ്മൾ ഏങ്ങി തൂങ്ങി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കുർബാന തുടങ്ങും. അപ്പോൾ കുർബാന കഴിഞ്ഞപ്പോഴാണ് അവിടെ ഇന്ന് ഓണപ്പരിപാടി ഉണ്ടെന്നൊക്കെ ഉള്ള അറിവ് നമുക്ക് കിട്ടിയത് കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ പോയിട്ടില്ലായിരുന്നല്ലോ. അപ്പം കുറച്ച് നേരം അതൊക്കെ കണ്ട് നിൽക്കാം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പിന്നെ മോനുക്കുട്ടനും ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. മുത്തു പോയണൊക്കെ ഒരു മൂഡ് ഓഫൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുഞ്ഞുങ്ങളുടെ കൂടെ കുറേ നേരം ഇരിക്കുമ്പോൾ ഒന്ന് മാറുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ പറഞ്ഞു നമുക്ക് ഓണപ്പരിപാടി കുറച്ച് നേരം കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ദേ ഇതുപോലെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിർത്തി മോനുക്കുട്ടൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല വെയിലായിരുന്നു കേട്ടോ. ആ വെയിലത്ത് അവിടെ പോയിരിക്കുക. ഞാനതിന് വഴക്ക് പറഞ്ഞതിന് ഇവിടെ വന്നിരുന്നു. പിന്നെ അവിടെ നല്ല നല്ല അടിപൊളി ഭംഗിയുള്ളൊരു അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. യുവജന പ്രസ്ഥാനത്തിൻ്റെ കുട്ടികളായിരുന്നു ഇതിൻ്റെ എല്ലാം മേൽനോട്ടം കേട്ടോ. അത് നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗത്താണ് അത്തപ്പൂക്കളം ഇട്ടിരിക്കുന്നത്.
പള്ളിയുടെ പുറകിലാണ് ഓഡിറ്റോറിയം. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ അത്തപ്പൂക്കളമൊക്കെ കണ്ടു. രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഫുഡ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഡലിയും സാമ്പാറും കട്ടൻ കാപ്പിയുമായിരുന്നു. കുറേ നാളിന് ശേഷം ഞാൻ കട്ടൻ കാപ്പി കുടിച്ചു. ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞിട്ടില്ലേ, കട്ടൻ കാപ്പി കുടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, കീമോയ്ക്ക് ശേഷമുള്ള പ്രശ്നമാണത് കേട്ടോ. അപ്പോൾ കഴിപ്പൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഓണപ്പരിപാടികളൊക്കെ കാണാമേ.
ചെയ്യണം, നല്ല നിലയിൽ വളർത്തിയിടണം.
ആവേശകരമായ പ്രീതി മത്സരം. അടുത്തതായി കുഞ്ഞു കുട്ടികളുടെ ഒന്നാം ക്ലാസ് മുതൽ മൂന്നാം ക്ലാസ് വരെ കുഞ്ഞു കുട്ടികളുടെ കസേരകളി സമ്പ്രദായങ്ങളാണ്. എല്ലാവരും റെഡിയല്ലേ? ഒന്ന് മുതൽ മൂന്ന് വരെ റെഡിയല്ലേ? ഈ മത്സരത്തിൽ Yes! ആവേശ മത്സരം കയ്യടിയോടെ രണ്ട് രണ്ട് ഒരേ കസേര ഒരേ മത്സരം കളി രണ്ട് രണ്ട് ഇതാ മത്സരത്തിലൂടെ. ആയിരത്തി ഒന്ന് രൂപ മത്സരിക്കുന്ന മത്സരത്തിന് വേണ്ടി ഇതാ മത്സരിക്കുകയാണ്. പെൺകുട്ടികളുടെ മത്സരം കുപ്പിക്കൊണ്ടിൽ ടീമിനെ വിളിക്കുന്നു. ഞങ്ങൾ അല്ലല്ല, പേര് പേര്
പള്ളിഭാഗം പ്രാർത്ഥനാ യോഗങ്ങളും നിലവിൽ ഭാഗം പ്രാർത്ഥനാ യോഗങ്ങളും തമ്മിലുള്ള മത്സരമാണ് എല്ലാ വർഷവും നടത്തപ്പെടുന്നത്. ഈ വർഷവും അതുപോലെ തന്നെയാണ് നടത്തപ്പെടുന്നത്. ബാബുച്ചാൻ കോട്ടുമുട്ടിൽ ബാബുച്ചാൻ കയറി വന്നാട്ടെ. ആ അച്ഛൻ ഓക്കെ, വേണമെങ്കിൽ അച്ഛനെ നിൽക്കും. വടം വലിക്കരുത്, സാവകാശം കയ്യിലെടുക്കേണ്ടതാണ്. Okay, yes, ready, one two three start.
എന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ട് യുവാക്കളുടെ വടംവലി മത്സരം തോറ്റിരിക്കുകയാണ്. ഫസ്റ്റ് റൗണ്ട് തോറ്റിരിക്കുന്നു. ബീച്ചാനതിൽ കയറിയതിൽ ഇച്ചിരി നാണക്കേടുണ്ടെന്നറിയാം, എങ്കിലും ഇനിയും അവസരങ്ങൾ രണ്ടൂടെ ബാക്കിയുണ്ട്. വീണ്ടും മത്സരങ്ങൾ ആരംഭിക്കുന്നു. വടം കയ്യിലെടുക്കരുത്, വടം കയ്യിലെടുത്ത് ടൈറ്റായി പിടിക്കുക. യുവജനങ്ങൾ യുവജനങ്ങളോട് ഒരു അഭ്യർത്ഥനയുണ്ട്. പല അനുഭവങ്ങളും താണ്ടി വന്നിട്ടുള്ള പ്രായമായവരാണ്. ഇനിയും ഒന്നുകൂടി പിടിക്കുന്നു. One, two, three, start. വലിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് ഇതാ മുന്നേറുകയാണ്. ഈ മത്സരം മുംബൈ ടീം മുന്നേറുകയാണ്. മുംബൈ ടീം പിടിക്കുന്നു. മൂന്നിൽ രണ്ടും ആയിരത്തി ഒന്ന് രൂപ സ്വന്തമാക്കുന്നதுக்கு വാங்க വിളയാടുங்க ഉറിയടി മത്സരം ഇന്നേക്ക് നടക്കുക. ഇനിയും മുന്നൂറ്റി അറുപത്തി അഞ്ച് നാൾ പിന്നിട്ടിട്ട് ശേഷം മാത്രം ഇങ്ങ് വിളയാടുവേ. വാങ്ങേ. നല്ലൊരു ഉറിയടി മത്സരം നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുകയാണ്. സെന്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവകയിലെ യുവജന പ്രസ്ഥാന അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഓണാഘോഷ പരിപാടി. ആർക്കും പങ്കെടുക്കാം. വാ വാങ്ങേ വിളയാടുങ്ങേ. എന്തൊരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഇനി മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുകയില്ല. മുപ്പത് രൂപയുടെ കലമാണെങ്കിലും ഇത് പൊട്ടിയാൽ നിങ്ങൾക്ക് കിട്ടും ആയിരത്തി ഒന്ന് രൂപ. ഇല്ല, ഒരേ ഒരു പ്രൈസേ ഉള്ളൂ. കലം പൊട്ടുമ്പോൾ അന്നേരം തന്നെ മത്സരം ഇവിടെ നിർത്തുന്നതായിരിക്കും. ആർക്കും പങ്കെടുക്കാം, എപ്പോഴും പങ്കെടുക്കാം. അഞ്ച് നിമിഷങ്ങൾ കൂടി മാത്രം. നല്ല പോരാടി. അടി. ചങ്ങനാശ്ശേരിയിൽ നിന്നും വാങ്ങിയ കലമാണ്, പൊട്ടുന്നില്ല. അടി അടിയാണ്. ആയിരത്തി ഒന്ന് രൂപയാണ്. അടി. തലയിൽ വീഴരുത്, കലം തലയിൽ വീഴരുത്, തലയിൽ വീഴരുത്.
ആയിരത്തി തന്നെ കിട്ടിയിരിക്കുന്നു. ആ പൊട്ടി പൊട്ടിച്ചു. അതെ അതെ, കലം പൊട്ടിച്ചിരിക്കുന്നു. നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷ മത്സരങ്ങൾ ഇതോടുകൂടി ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരെയും ഓഡിറ്റോറിയത്തിലേക്ക്.
ഓണപരിപാടികളൊക്കെ കഴിഞ്ഞു. കുഞ്ഞുങ്ങളുടെ കസേര കളി ഉണ്ടായിരുന്നു, മിഠായി പെറുക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ, പിന്നെ എന്താണ് മെഴുകുതിരി കത്തിച്ചുകൊണ്ട് ഓടുന്നത്, നാരങ്ങ സ്പൂണ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വടംവലിയാട്ടോ, അതാണ് രസം. പിന്നെ ഉറിയടി ഉണ്ടായിരുന്നു. ഒക്കത്തിന് ശേഷം നമ്മൾ ഓണസദ്യ കഴിക്കാനിരുന്നു. ഓണം കഴിഞ്ഞു എന്ന് വിചാരിച്ച ഒരു ദിവസമാണ് നമ്മൾ ഓണസദ്യ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ ഈ സന്തോഷം കൂടി നമുക്ക് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇക്കൊല്ലം. അപ്പോൾ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ക്ഷീണമൊക്കെ ആകാമല്ലോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന് അമ്മയുടെ അടുക്കലൊന്ന് കയറിയിട്ട് ഇങ്ങോട്ട് വീട്ടിലോട്ട് പോവാണ്.
പള്ളി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. പള്ളിയിൽ ഓണപ്പരിപാടി ഉണ്ടെന്നൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. രാവിലെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഓണപ്പരിപാടിയുടെ കാര്യമൊക്കെ പറഞ്ഞത് പറഞ്ഞത്. പിന്നെ എന്താ പറയുന്നത്, ഒരു സന്തോഷമല്ലയോ കുറച്ചേരം അവിടെ ഇരുന്ന്. ഇന്ന് ഇന്ന് ഫുള്ള് പള്ളിയിൽ നിന്ന് വന്ന് കിടന്നുറങ്ങണമെന്നൊക്കെ കണ്ടിരുന്നേ ഞാൻ. മോനിക്കുട്ടനെ സൺഡേ സ്കൂളിലും ആക്കിയിട്ട് ഞാനിങ്ങ് വന്നിട്ട് കിടന്നുറങ്ങണം. പിന്നെ ഓട്ടോ പറഞ്ഞു വിട്ട് മോനിക്കുട്ടനെ വിളിക്കണം. ഇതെല്ലാം പ്ലാൻ ചെയ്തിരുന്നതാണ്. അപ്പോഴാണ് അവിടെ ചെന്നപ്പോൾ ഓണപ്പരിപാടിയെ പറ്റി പറഞ്ഞത്. അപ്പൊ കുറച്ചേരം ഇരുന്ന് കണ്ടിട്ട് പോരാന്ന് വിചാരിച്ചു. പിന്നെ അങ്ങ് ഇരുന്ന് അവിടെ ഓണസദ്യ ഉണ്ടായിരുന്നു, രാവിലത്തെ ഫുഡുണ്ടായിരുന്നു, പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഉറിയടി, കസേരകളി, അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കുറച്ച് പരിപാടികളൊക്കെ കുഞ്ഞുങ്ങളുടെയും വലിയവരുടെയും ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടോണ്ടിരുന്നപ്പോ അങ്ങ് സമയം പോയി. അങ്ങനെ ഇരുന്ന് സദ്യയൊക്കെ കഴിച്ച് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ദിവസം ഏതായാലും ഉച്ചയും രാവിലത്തേടോ ഉച്ചക്കലത്തേടോ കഴിഞ്ഞു. ഇനിയും അത്താഴത്തിന്റെ എന്തെങ്കിലും പരിപാടികൾ നോക്കിയാൽ മതി. അത് ചോറൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ അതുകൊണ്ട് ഇച്ചിരി നേരം കിടക്കാൻ പോവാണ്. മോനുക്കുട്ടനാണെങ്കിൽ ഇന്നലെ തൊട്ട് കൊച്ചുകൂട് വിളിക്കുവാണ് അങ്ങോട്ട് ചെല്ലാൻ. അപ്പൊ മാമിക്ക് ഞായറാഴ്ച ജോലിക്ക് പോകണം. അപ്പൊ ഈ ഓണത്തിന്റെ തിരക്കും ബഹളവും ഒക്കെ ആയതുകൊണ്ട് ആയിരിക്കും ഈ ഞായറാഴ്ച ഇന്നിപ്പോ അവധി എടുത്തു, അവധിയായിരുന്നു. അപ്പൊ എന്നോട് പറയും അമ്മ ഇവിടെ ഉണ്ട്, ചേച്ചിയും കൂടെ വാന്നും പറഞ്ഞിട്ട് കൊച്ചോൾ എന്നെ ഇന്നലെ തൊട്ട് വിളിക്കും. കൊച്ചോള് ചിപ്പിയും വിളിച്ചു. അപ്പൊ ചിപ്പിക്കും അവധിയാണ്. അപ്പൊ എല്ലാരും കൂടെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കൊരു ദിവസം ഇച്ചിരി നേരം ഒന്ന് കിടന്നുറങ്ങണം, കുറേ ദിവസം കൊണ്ട് അലച്ചിലാണ്. ഏഹ് അതിന്റെ കൂട്ടത്തില് ഈ ഞായറാഴ്ച ഒരു ദിവസം കിട്ടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാഞ്ഞ്, അതും ഈ ജാനിക്കുട്ടിയോട്ട് ഇറങ്ങി പോകുന്ന പോലെ ഒരു കയറ്റം അങ്ങോട്ട് കയറി വേണം അവരുടെ വീട്ടിലോട്ട് ചെല്ലാനേ. അപ്പൊ അതെനിക്കങ്ങ് വയ്യ. പിന്നെ വെയിലും കൊണ്ട് വണ്ടി ഓടിച്ചു പോകുന്ന കാര്യത്തൊക്കെ ഓർത്തിട്ടാ ഞാൻ പറഞ്ഞു വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോ ഞാൻ കുറച്ച് തുണികൾ വാഷിംഗ് മെഷീനകത്തോട്ട് അങ്ങോട്ട് ഏൽപ്പിച്ചിട്ട് ഒന്ന് കിടക്കാൻ പോവാണ് കേട്ടോ. പിന്നെ നമുക്ക് വൈകിട്ടത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ അങ്ങ് തീരും. ഞാൻ എൻ്റെ നല്ല മൊബൈലല്ല കൊണ്ടുപോയത് വീഡിയോ എടുക്കാൻ, പഴയ ഫോണും കൊണ്ടാ പോയത്. എന്ന് വെച്ചാൽ നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനകത്താണ് ഓണത്തിന്റെ അവിടുത്തെ വീഡിയോ ഒക്കെ എടുത്തേക്കുന്നത്. അതുകൊണ്ട് എത്ര കൊള്ളാമെന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൂടെ ഞാൻ ഇതിനകത്ത് ചേർക്കും, എന്തുവാ എൻ്റെ പ്രിയങ്ങൾക്കൊക്കെ കാണാലോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ ഞാൻ തുണിയൊക്കെ വാരിയിട്ടേച്ച് കിടക്കട്ടെ. നമുക്ക് പിന്നെ കാണാം. നാല് മണിക്ക് ചായ ഇടാൻ നേരത്തെ കാണാം കേട്ടോ. ഉറങ്ങാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് പറ്റുമെങ്കിൽ ഇന്നത്തെ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് ചിലപ്പോൾ അങ്ങ് ഉറങ്ങും. ഉറക്കം വരുമ്പോൾ അങ്ങ് ഉറങ്ങും. എന്തായാലും കിടക്കാൻ പോവാണ് കേട്ടോ. എന്തോ
ഇത് തരാൻ
എത്ര നേരം ടി വി കാണണം? നാളെ സ്കൂളിൽ പോകണ്ടേ? പുസ്തകമൊക്കെ ഉണ്ടോ എന്ന് നോക്ക്. പത്ത് ദിവസം അവധിയല്ലായിരുന്നു.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്
ചെതലരിച്ചോന്ന് നോക്ക് പുസ്തകം.
ഉണ്ട്. ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ട് ഒന്നുമില്ല.
തരുന്നില്ല, അതാവത്തില്ല. ആവട്ടെ.
ഇപ്പൊ
ഓണപ്പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? വടംവലിയൊക്കെ ഉറിയടിക്കാനൊക്കെ പോകാൻ വയ്യായിരുന്നു മോനുക്കുട്ട. മോനുക്കുട്ടന് ഉഷാറില്ലായിരുന്നു. മോനുക്കുട്ടന് ഉറങ്ങാനും കിടക്കാനും ഒന്നും വന്നില്ല കേട്ടോ. കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിരുന്ന് പിന്നെ അങ്ങ് അമ്മയുടെ അടുക്ക പോയി. ഞാൻ കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി. ഉറങ്ങിയെന്ന് വെച്ചാൽ അങ്ങ് ഒന്നൊന്നര ഉറക്കമായിപ്പോയി. പിന്നെ എഴുന്നേറ്റപ്പോൾ സന്ധ്യയായി. അപ്പം വാഷിംഗ് മെഷീനകത്ത് കുറേ തുണികൾ വാരിയിട്ടിട്ടാണ് കിടന്നത്. വാഷിംഗ് മെഷീൻ അതിൻ്റെ പണി വൃത്തിയായിട്ട് ചെയ്ത് തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇട്ടതല്ലാതെ കുറേ തുണികളും കൂടെ വെളിയിൽ ഇരിപ്പുണ്ട് കഴുകാൻ. വേറെ ബക്കറ്റിൽ ഇരിപ്പുണ്ട്. സോപ്പ് പൊടിയിലൊന്നും മുക്കിയിട്ടില്ല. എനിക്കിന്നിനി ഒന്നും വയ്യ, അതുകൊണ്ട് ഞാനത് പിന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം തുണികളെല്ലാം എടുത്ത് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ചായയൊക്കെ ഇടാം എന്നോർത്തു. അപ്പോൾ മോനുക്കുട്ടനും വന്ന് സ്റ്റാൻഡുള്ളത് കൊണ്ട് കുറച്ച് തുണികളൊക്കെ വിരിച്ചൊക്കെ തന്നു. ഏറെ തുണികളുണ്ടായിരുന്നത് കൊണ്ട് അതിൽ കൊള്ളത്തില്ലായിരുന്നേ. ഞാനപ്പോൾ നൈറ്റിയൊക്കെ കൊണ്ടുവന്ന് അയവള്ളിയിൽ തന്നെ വിരിച്ചിട്ടു. ബാക്കിയൊക്കെ അതിൽ ചെറിയ തുണികളൊക്കെ അതിൽ തന്നെ വിരിച്ച് അതകത്ത് തന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ ഇരിക്കുന്നിടത്ത് തന്നെ സ്റ്റാൻഡ് നിവർത്ത് വെച്ച് അവിടെയാണ് വെച്ച് വിരിക്കുന്നത്. മുത്തിനോട് തുണി വിരിക്കാൻ പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞിത്തുണികൾ വിരിക്കാനാണ് പ്രയാസം കേട്ടോ. മോനുക്കുട്ടൻ്റെ ഒരുപാട് ഉടുപ്പും നിക്കറുമൊക്കെ കാണും. എനിക്ക് പക്ഷേ അത് വിരിക്കാനാണ് എളുപ്പം. അപ്പോൾ അതെല്ലാം വിരിച്ചിട്ട് ഞാൻ പോയി തിണ്ണയും പെരയെല്ലാം തൂത്ത് വാരി. പിന്നെ വെളിയിൽ കുറേ ഉണങ്ങിയ തുണികളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം പെറുക്കി അകത്ത് കൊണ്ട് വെച്ചു. ഇനി അതെല്ലാം ഒന്ന് മടക്കി വെക്കണം. അപ്പോൾ ആ തുണികൾ കൊണ്ടിട്ടപ്പോൾ മോനുക്കുട്ടൻ ഒരു ഡയലോഗൊക്കെ പറയുന്നുണ്ട്, ഞാൻ കേൾപ്പിക്കാട്ടോ എന്തോ പറയുന്നേനെ. അപ്പം അന്ന് നമ്മൾ സുചിച്ചെടുക്കലൊക്കെ പോയ തുണികളൊക്കെ കഴുകി അന്ന് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഉണങ്ങി അതെല്ലാം പെറുക്കി കൊണ്ട് വെച്ചു. അപ്പോഴത്തേക്ക് സന്ധ്യയായി. അപ്പോൾ ചായ ഇടാമെന്ന് വിചാരിച്ചു. മോനുക്കുട്ടൻ ചായ വേണമെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് പോയി മേലൊക്കെ കഴുകി സുന്ദരക്കുട്ടപ്പനായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ചായ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ മുത്തിന് പനിയായിരുന്നു എന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ട് കുറവുണ്ടോയെന്നൊക്കെ അന്വേഷിച്ച ഒരുപാട് പ്രിയങ്ങളുണ്ട്. അപ്പോൾ അവന് ചെന്ന ദിവസവും അതിന് പിറ്റേന്നും നല്ല ടെമ്പറേച്ചറൊക്കെ ആയിരുന്നു. ടെമ്പറേച്ചറൊക്കെ മാറിയിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക് എടുക്കുവാണ്. പക്ഷേ നല്ല കഫക്കെട്ടുണ്ട്. അതുകൊണ്ട് ഇന്നും ഇന്നലെയും കോളേജിൽ പോയിട്ടില്ല കേട്ടോ. നാളെ തൊട്ടേ കോളേജിൽ പോകാൻ പറ്റുന്നുള്ളൂ. തീരെ വയ്യായിരുന്നു. നല്ല വിറയലും അങ്ങനെയൊക്കെ ഭയങ്കര ക്ഷീണമായിരുന്നു. ഒന്നാമത് നമ്മുടെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കഞ്ഞിയും കഞ്ഞിവെള്ളവും ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ ക്ഷീണം അങ്ങ് മാറും. അപ്പോൾ അവൻ്റെ റൂമിൽ ആകെ ഒരു കുട്ടിയേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ നാട്ടിലൊക്കെയാണ്. അപ്പോൾ ആ കുട്ടി രാവിലെ കോളേജിൽ പോവല്ലോ. അപ്പോൾ അവന് ഫുഡ് വെക്കാനൊന്നും വയ്യാഴി ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ദോശ അങ്ങനെയൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതാണ്. അതുകൊണ്ട് കഞ്ഞിയും കഞ്ഞിവെള്ളവും കുടിച്ചാൽ കുറേ ക്ഷീണം മാറും. അങ്ങനെ അല്ലാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇത്തിരി ഭേദമുണ്ട്. അന്വേഷിച്ച എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം അറിയിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ ഇട്ടു. ഇനി സന്ധ്യയ്ക്ക് തിരിയൊക്കെ കത്തിച്ചൊരു പ്രാർത്ഥനയൊക്കെ കഴിച്ചിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കും. പിന്നെ മോനുക്കുട്ടന് നാളെ സ്കൂള് തുറക്കുമല്ലോ. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് ബുക്കും പുസ്തകമൊക്കെ എല്ലാം എല്ലാം എടുത്ത് റെഡിയാക്കി വെക്കണം. എല്ലാം ഉണ്ടോയെന്ന് പോലും മോനുക്കുട്ടൻ അറിയത്തില്ല. കാരണം പത്ത് ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ചാട്ടവും ബഹളവുമായിരുന്നു. അപ്പോൾ ഇനിയിപ്പം പുസ്തകങ്ങളൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞെടുക്കണം. ഞാൻ മോനുക്കുട്ടനോട് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്കൂൾ അടയ്ക്കുക എന്ന് പറഞ്ഞാൽ പുസ്തകവും കൂടി അങ്ങോട്ട് അടച്ചു വെക്കുക എന്നാണല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു സന്തോഷം. ഞങ്ങളും ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളോട് നിർബന്ധമായിട്ട് അവധിക്കിരുന്ന് പഠിക്കണമെന്നൊന്നും പറയാനുള്ള ഒരു വോയിസും ഇല്ല.
അത് കുറച്ചും കളഞ്ഞേ.
അത് ഭയങ്കര ചൊവയാ വിനാഗിരിയുടെ, മനസ്സിലായോ?
ഉം ഉം.
ഉം, അതുകൊണ്ട് അതും കളയാനാ.
ഉം. പിന്നെ ചമ്മന്തിപ്പൊടി ഇട്ട് വെച്ചോ ടിന്നിനകത്ത്.
ഉം.
ഉണ്ടോ അവിടെ ഇരിപ്പുണ്ടോ?
ഉം, രണ്ടെണ്ണം ഉണ്ട്.
ആ, അത് ഡേറ്റ് നോക്കിയിട്ട് അതിനകത്ത് ഇച്ചിരി ഒഴിച്ചേര്
ഉം.
കേട്ടോ, കുറച്ച് മതി. ചോറ് വെച്ചോ അതോ വാങ്ങിക്കുമായിരുന്നു?
അല്ലല്ല, ചോറ് വെച്ചു, കഞ്ഞി കഞ്ഞി വെച്ചോ പക്ഷെ.
അച്ഛനെ രക്ഷപ്പെട്ടു.
എന്തോ
തുണി കിടക്കണേന്.
എടാ കൊള്ള
അല്ലെങ്കിൽ അച്ചാച്ചൻ ഇപ്പൊ നടക്കും.
എടാ കൊള്ളാമല്ലോ. അച്ചാച്ചൻ രക്ഷപ്പെട്ടു, മോനുകുട്ടൻ രക്ഷപ്പെട്ടില്ല. മോനുകുട്ടൻ മടക്കി തരണേ കേട്ടോ, മടക്കി തരണേ.
ഉം. ആ.
കുറേ തുണിയുണ്ട്.
എന്റെ നടു ഒടിഞ്ഞു കഴിഞ്ഞ അമ്മേ എനിക്ക് അമ്മയോട് കേട്ട് വിളിച്ചു.
ആ, ഇത്രയും തുണികൾ മടക്കി വെക്കാനുണ്ട്. അതിനാണ് മോനുക്കുട്ടൻ പറഞ്ഞത്
ആദ്യം എന്നോട് പറഞ്ഞാണ് അതൊക്കെ
അച്ചാച്ചൻ രക്ഷപ്പെട്ടു, അച്ചാച്ചൻ രക്ഷപ്പെട്ടെന്ന് കേട്ടോ.
അച്ഛത്തെ രക്ഷ. അമ്മ അച്ചാച്ചൻ ഇരുപത് എ- എത്ര ദിവസമായി? മൂന്ന് മൂന്നല്ലേ?
അച്ചാച്ചൻ പോയിട്ട് രണ്ട് ദിവസമായി. ചോറിനാ ചോറിൻ്റെ ഇട്ട് നമുക്ക് തുണിയൊക്കെ മടക്കി വെക്കാം.
ആ പിന്നില്ലേ എനിക്ക് അമ്മയെ കെട്ടിപ്പിടിച്ച് വിടുന്നു.
എന്നും അങ്ങനെ ആണല്ലോ കിടക്കുന്നത്.
അല്ല, ഞാൻ ചിലപ്പോഴേ കെട്ടിപ്പിടിക്കില്ല.
ആ, ചിലപ്പോ കെട്ടിപ്പിടിക്കും.
എനിക്ക് ഉറക്കം വരുന്നു.
ബാ, ചോറിണ്ടിട്ട് കിടക്കാം ബാ.
എത്ര? എട്ടരയായി.
ബാ, എട്ടര എട്ടരയായി, വരൂ.
ഒമ്പതരക്ക് ഒമ്പത് മണിക്ക് കിടക്കാം. ആ പിന്നില്ലേ വാരി തരും.
ഓ, അങ്ങ് കഴിച്ചാ മതി.
അല്ല വാരി തരാം. ഒരു ദിവസം വാരിയാണല്ലോ തന്നെ, ഇന്നലെ വാരിയാണല്ലോ തന്നെ.
അതിനെന്തോ ഇന്ന് ചോറുണ്ട് ബാ.
ഞാനില്ലേ വെള്ളം ഒഴിച്ച് കഴിക്കും.
എന്തിനാ വെള്ളമൊന്നും ഒഴിക്കണ്ട.
എനിക്ക് കഞ്ഞീര് കൊടുക്കണം. കഞ്ഞി എനിക്ക് വെള്ളം ഞാൻ മോനോണ്ടാക്കി തരാൻ പറഞ്ഞു. പിന്നെ പണ്ട് പറഞ്ഞ സാധനം പുളിച്ചോറ് ഉണ്ടാക്കി തരണം. ഇത് തരാൻ
പുളിച്ചോറ് നാളെ കേട്ടോ, നാളെ പുളിച്ചോറുണ്ടാക്കാം.
രാത്രി
കുറച്ച് ദിവസമായി
അച്ചാച്ചൻ ഇല്ലാത്ത കൂടെ ഉണ്ടാക്കും, അച്ചാച്ചൻ ഉള്ളൂടെ ഉണ്ടാക്കത്തില്ല.
അച്ചാച്ചനുള്ളപ്പോൾ നമ്മളിവിടെ ഇരുന്നോ? ഇരുന്ന സമയത്ത് ഓരോന്നൊക്കെ ഉണ്ടാക്കിയില്ലേ?
ഒന്നും പോവണ്ടേ പോലെ തോന്നില്ല പോവാൻ.
ഇത്രയും ചോറ് മതിയോ?
നല്ലത്. ഞാൻ വെള്ളം ഒഴിക്കട്ടെ.
വെള്ളം മോരുകറി ഒഴിച്ച് വെള്ളം ഒഴിച്ച് കഴിക്കാം.
ഉയ്യോ.
അങ്ങനെ മോരുകറിയുണ്ട്.
വേറെ പാത്രം വേണം, ഞാൻ പറയാം. ഏത് കൊണ്ടെടുക്കും?
ഇതുകൊണ്ട് സ്പൂൺ. ഉപ്പിടണ്ടേ? ഉപ്പ് വേണ്ടേ? ഇച്ചിരി ഇടാനാണ്.
അമ്മ എടുത്തില്ല.
മോനുക്കുട്ടൻ ചോറ് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് മോരുകറിയൊക്കെ ഒഴിച്ചെടുത്തോണ്ട് പോയിട്ടുണ്ട്. എനിക്ക് ഇച്ചിരിയും ചോറും ഇന്നലത്തെ തീയലുണ്ട്, അതെടുത്തു. ചാറൊഴിക്കട്ടെ. ഇന്നത്തെ ദിവസം ഒന്നും വെച്ചിട്ടില്ല നമ്മൾ അടുക്കളയിൽ. രാവിലെ വൈകിട്ടും ചായ ഇട്ടു, വേറെ ഒന്നും വെച്ചില്ല കേട്ടോ. പിന്നെ ഒരു മീൻ വറുത്തതുണ്ട്, മോനുക്കുട്ടന് വേണ്ടാത്തതുകൊണ്ട് ഞാൻ എടുത്തു. വെള്ളം വേണോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ് കേട്ടോ. വേറെ കറികളും കൂട്ടാനും ചമ്മന്തിപ്പൊടിയൊന്നും വേണമെന്ന് തോന്നുന്നില്ല, ഇത് മതി. നമുക്ക് കഴിക്കാം. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ പകലിങ്ങനെയൊക്കെ കടന്നുപോയി. നമുക്കിനി അടുത്ത ദിവസം കാണാം. എൻ്റെ പ്രിയങ്ങളുടെ സ്നേഹത്തിനും സന്തോഷത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു കേട്ടോ. എന്തോരം കാര്യങ്ങൾ ഓരോരുത്തരും വീട്ടിലെ അംഗങ്ങളെ പോലെ ഞങ്ങളെ കരുതി പറയുന്നുണ്ട്. എല്ലാത്തിനും സ്നേഹം, എല്ലാവരോടും സ്നേഹം. ഓക്കെ, ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. പ്രാർത്ഥനയിൽ ഓർക്കുന്നു എല്ലാവരോടും പിന്നെയും പിന്നെയും സ്നേഹം. Tata, okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.